നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ വർഷങ്ങളായി നീളുന്ന അന്വേഷണവും സാക്ഷിമൊഴികളും ഒടുവിൽ ഒരു നിലപാട് കൈവരിക്കാൻ പോകുന്ന വേളയിലാണിപ്പോൾ. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാന നായികയെ തട്ടിക്കൊണ്ടുപോയി ചിത്രീകരിച്ച ആക്രമണമാണ് malayalam cinema യെ നടുക്കിയത്. കോടതിയുടെ അന്തിമ വിധി ഏതാനും ദിവസങ്ങൾക്കകം പുറത്തുവരും എന്ന വാർത്ത ഇതിനോടകം പ്രേക്ഷകർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. എന്നിരുന്നാലും കേസുമായി ബന്ധപ്പെട്ട ഓരോ ആൾക്കാരുടെയും പ്രതികരണം വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇവയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് ഇപ്പോൾ manju warrier പറഞ്ഞ കാര്യങ്ങളുമാണ്. ആക്രമിക്കപ്പെട്ട നടിയും manju വാര്യരും തമ്മിലുള്ള സൗഹൃദവും പരസ്പര ബഹുമാനവുമാണ് ഈ കേസിൽ പലപ്പോഴും വാർത്തയായിട്ടുള്ളത്. ആക്രമണത്തിന് പിന്നാലെ ഈ നടി പങ്കുവച്ച വിവരങ്ങൾ, സംഭവത്തെക്കുറിച്ചുള്ള അവളുടെ വേദനകൾ, ഭീഷണികൾ എന്നിവയാണ് manju warrier സാക്ഷിയായ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. മഞ്ജുവിൻ്റെ മൊഴി ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഭാഗങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെടുന്ന സമയത്ത് നടന്ന കാര്യങ്ങൾ എന്നോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്നും താൻ അതെല്ലാം കോടതിയിൽ ആവർത്തിക്കുകയാണെന്നും ഒരു നടിയെന്ന നിലയിൽ ഇത്തരം ഒരു സംഭവത്തിനിരയായ സഹനടിക്ക് നീതി ലഭിക്കണം എന്നും മഞ്ജു വ്യക്തമാക്കുന്നു. വിചാരണയുടെ അവസാന ഘട്ടത്തിലേക്ക് കേസ് കടന്നെത്തിയപ്പോൾ manju വാര്യരുടെ പ്രതികരണം എന്തായിരിക്കുമെന്നതാണ് ഇപ്പോൾ ചർച്ച. എന്നാൽ വിധി വരാനിരിക്കെ ഈ ഘട്ടത്തിൽ manju warrier ഒരു പുതിയ പ്രതികരണമോ പബ്ലിക് സ്റ്റേറ്റ്മെന്റോ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ വിചാരിക്കുന്നത് പോലെ ഒരു സോഷ്യൽ മീഡിയ റിയാക്ഷൻ അല്ലെങ്കിൽ പുതിയ വീഡിയോ സന്ദേശം ഒന്നും ഇപ്പോൾ നിലവിലില്ല എന്നതാണ് വസ്തുത. ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി ലഭിക്കണം, കൂടാതെ കുറ്റക്കാരൻ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം, അത്രമാത്രം. മഞ്ജുവിൻ്റെ ഈ നിഷ്പക്ഷവും ധൈര്യവുമുള്ള നിലപാട് കേസിൻ്റെ ശക്തി കൂട്ടുന്നതായും നിയമവിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. dileep പ്രതികൾക്കെതിരെ സമർപ്പിച്ചിരിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ, വോയിസ് ക്ലിപ്പുകൾ, ഫോൺ ഡേറ്റ, സാക്ഷിമൊഴികൾ എന്നിവയെല്ലാം കോടതി വിശദമായി പരിശോധിച്ചു കഴിഞ്ഞു. മഞ്ജുവിനെ രണ്ട് തവണ കോടതിയിൽ വീണ്ടും ഹാജരാക്കിയത് ചില തെളിവുകളുടെ അധികാരത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയും കൂടിയാണ്. ഇപ്പോളാകട്ടെ ഈ വിധി വരാനിരിക്കെ malayalam cinema ലോകം മുതൽ സാധാരണ ജനങ്ങൾ വരെ ഒരേ ആവേശത്തിലാണ്. ഈ ദീർഘമായ പോരാട്ടത്തിന് നീതി ലഭിക്കുമോ എന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. മഞ്ജുവിൻ്റെ പ്രതികരണം വ്യക്തമാക്കുന്ന ഒരു കാര്യവും കൂടിയാണിത്. അവൾ കേസ് പൊതുവെ വികാരപരമായ രീതിയിൽ ചർച്ച ചെയ്യാതിരിക്കുകയും കാര്യങ്ങൾ കോടതിയുടെ മുന്നിൽ തെളിവുകളോടുകൂടെ കൊണ്ടുപോട്ടെ എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. കാരണം ഈ കേസിൻ്റെ ഓരോ വാക്കും ഓരോ അഭിപ്രായം തന്നെ വലിയ ചർച്ചയ്ക്കുള്ള വഴിയാണ് വച്ചുകൊടുത്തതും. അതുകൊണ്ട് തന്നെ വിധി പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ മഞ്ജു ഒരു ഔദ്യോഗിക പ്രതികരണം പറയുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.